ഇങ്ങോട്ട് പേര് ഒരു കാര്യം ചോദിക്കാണ്. ചിക്കൻ എടുക്കട്ടെ ഒന്ന്?
ഏ?
ചിക്കൻ എടുക്കട്ടെ?
ഓ
എന്താ കാരണം അറിയോ?
ആ ഇല്ല, അറിയില്ല.
ഇവള് പറയും, ടിവ് പറയും.
ഇന്ന് വീടിന്റെ പിറന്നാളാ.
ഏ നമ്മുടെ വീടിന്റെ പറ, നമ്മുടെ തിരുവാഭരണം വീടിന്റെ പിറന്നാള്, രണ്ടാമത്തെ പിറന്നാള്.
ഇന്ന് വീടിന്റെ
അമ്പാടി പറ. അമ്പാടിക്ക് അറിയോ?
അതിലൊന്നും ഇല്ല. ആ കടയിലെ കറ നോക്കിട്ട് വന്നു.
അമ്പാടി, അമ്പാടി ഇന്ന് എന്തിനാണ് നമ്മൾ ചിക്കൻ എടുക്കുന്നത് പറ?
ഇതിലൊന്നുമില്ല. അതുകൊണ്ട് തിന്നാനുണ്ട്.
ഇന്ന് എന്തിനാ ചിക്കൻ എടുക്കുന്നത് പറ? അവനെന്തോ കൂരി കുത്തി പോലെ ഇരിക്കുന്നു.
ഇത് വറുക്കണ്ടേ അതിന്?
പറയടാ.
ഇതാ
സോ ഇന്ന് നമ്മുടെ തിരുവാഭരണം വീട് ഓപ്പൺ ചെയ്തിട്ട് രണ്ട് വർഷം തികയാണ്. അപ്പൊ നമ്മൾ ചെറിയൊരു സെലിബ്രേഷൻ കേട്ടോ. അപ്പോൾ ചിക്കൻ കുറച്ചെടുത്ത് എന്നത്തെ പോലെയും വറുക്കുകയാണ്. ഇതാ നമ്മൾ ചീനച്ചട്ടി ഇപ്പോഴും മേടിച്ചിട്ടില്ല കേട്ടോ, പുതിയത് ഇനി മേടിക്കണം. ഇതാ ഇത് മൊത്തം നമ്മൾ വറുക്കും കേട്ടോ.
മേടിക്കാൻ മേടിക്കാൻ ഒരു കൊല്ലമായി.
നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒരു ടിപ്പ് പറഞ്ഞു തരണേ. നമ്മൾ വറുക്കുമ്പോഴില്ലേ, നമ്മൾ കടകളിൽ നിന്നൊക്കെ വറുത്തിട്ട് മേടിക്കുമ്പോൾ നല്ല ടേസ്റ്റ്, നല്ലപോലെ മൊരിഞ്ഞിട്ട് വരും. അതേപോലെ ഇത് ഞങ്ങൾ എത്രത്തോളം വറുത്തിട്ടും ആവുന്നില്ല. അപ്പോൾ ഇതിൽ എന്തെങ്കിലും അഡീഷണലി ആഡ് ചെയ്യുമോ, എന്തെങ്കിലും പൊടി എന്തെങ്കിലും ആഡ് ചെയ്യുമോ? അങ്ങനെ അറിയുകയാണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് പറയുക. അമ്മയ്ക്കും അതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ല. അമ്മയ്ക്കും അറിയില്ലല്ലോ അമ്മ.
ഇല്ല ഇല്ല.
അങ്ങനെ നമ്മൾ ചിക്കൻ കറി വെക്കാൻ പോവുകയാണ്.
കറി വെക്കാൻ പോവാണ്.
മസാലക്കൂട്ടിലേക്ക് ചിക്കൻ ആഡ് ചെയ്തു. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിരിക്കുകയാണ്. ഇറക്കി കേട്ടോ. ഇനി നമ്മൾ തീന്മേശയിലേക്ക് പോവുകയാണ്.
നമ്മുടെ വീടിന്റെ Birthday ആണ്. ചിക്കൻ വെച്ച് ചോറ്.
എത്രാമത്തെ Birthday ആണ്? രണ്ടാമത്തെ Birthday. ശരി, ചിക്കൻ വറുക്കുകയും ചെയ്തു, ചിക്കൻ കറിയും വെച്ചു. അമ്പാടി നന്നാണ്ട? ഏ ഇന്ന് എന്താണ് അമ്പാടി പറയടാ?
വേസ്റ്റ്.
ആരുണ്ട്?
വീടിന്റെ.
Very good. ഇഷ്ടപ്പെട്ടാ?
pallassana വീടിന്റെ.
ആ, തിരുവാഭരണം. നമ്മൾ വീണ്ടും പേരെന്താണ് പറ?
തിരുവാഭരണം. തിരുവാഭരണം.
ഏ
തിരുവാഭരണം. തിരുവാഭരണം. തിരുവാഭരണം.
തിരുവാ
ഭരണം. ഭരണം.
Okay okay okay.